എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പുതിയ യൂട്യൂബേഴ്സിന് ഹെൽപ്ഫുൾ ആവുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ താഴെ കുറേ കമൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കൂട്ടുകാർ. അപ്പോൾ രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് ആപ്പിലാണ് എഡിറ്റ് ചെയ്യാറ് എന്നുള്ളത്. ഇൻഷോട്ടിലാണ് എഡിറ്റ് ചെയ്യുന്നത്. ഇതുവരെയും 500-ന് മേലെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഷോർട്സും രണ്ടുമായിട്ട്. അപ്പോൾ എല്ലാം ഇൻഷോട്ടിൽ തന്നെയാണ് ചെയ്യൽ. പിന്നെ ചോദിച്ചത് പൈസ കിട്ടി തുടങ്ങിയോ എന്നുള്ളതാണ്. അപ്പം ഞാൻ 3 വർഷത്തിന് മേലെയായി ചാനൽ തുടങ്ങിയിട്ട് കൃത്യമായി ദിവസവും വീഡിയോ ഇടുന്ന ഒരാളെ സംബന്ധിച്ച് വരുമാനം കിട്ടേണ്ട സമയമായി. പക്ഷേ ഞാൻ ഒഴിവ് സമയങ്ങളിൽ മാത്രമേ വീഡിയോ ഇടാറുള്ളൂ. അപ്പോൾ ചെയ്യുന്ന വീഡിയോസിന് വ്യൂവിനനുസരിച്ച് ഇൻകം അല്ലെങ്കിൽ പൈസ കയറുന്നുണ്ട്. അപ്പം ഞാൻ പറയാം, എനിക്ക് ഏറ്റവും കൂടുതൽ ഡോളർ വന്നത് വലിയൊരു പൈസ ഒന്നല്ല കേട്ടോ, എന്നാലും നമുക്ക് യൂട്യൂബേഴ്സിനെ സംബന്ധിച്ച് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപയ്ക്ക് അത്രയും വാല്യൂ ഉണ്ടല്ലേ. അത് യൂട്യൂബേഴ്സിന് മാത്രം മനസ്സിലാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ 3.5 ലക്ഷം പേര് കണ്ടൊരു ഷോർട്ട് വീഡിയോ, നമ്മൾ വലിയ എഫേർട്ടൊന്നും എടുക്കാതെ 15 സെക്കൻഡ് മാത്രം ഉള്ളൊരു ഷോർട്ട് വീഡിയോന് 3.5 ലക്ഷം ആൾക്കാർ കണ്ടതുകൊണ്ട് എനിക്ക് $4 കിട്ടിയിട്ടുണ്ട്. ഒരു ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 സംതിങ് ആണല്ലേ, 80 നമ്മളെ 80 രൂപയിൽ കൂടുതലുണ്ടാവും. അപ്പം അങ്ങനെ ഏറ്റവും കൂടുതൽ കിട്ടിയ, എനിക്കാകെ ചെയ്തതിൽ വെച്ച് കൂടുതൽ കയറിയത് ആ ഒരു ഷോർട്ട് വീഡിയോനാണ്. അത് $4-നടുത്താണ്. ഞാൻ ചെയ്ത വലിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു 3 മിനിറ്റ് 4 മിനിറ്റൊക്കെ ഉള്ള വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് $2.5. അപ്പം അതിൽ കൂടുതൽ ഇതുവരെ ഒന്നിലും കയറിയിട്ടില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടത് 19,000 20,000 പേരാണ് എൻ്റെ വീഡിയോസ് കണ്ടത് ഏറ്റവും കൂടിയത്. അപ്പം അതിന് ഏകദേശം എത്ര വന്നിട്ടുണ്ടാവും എന്നറിയില്ല. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ $3 താഴെ മാത്രമാണ്. വീഡിയോ ഇടാത്തത് കൊണ്ടാണ് കേട്ടോ. വീഡിയോ കൃത്യമായിട്ട് നമ്മൾ ഇടുവാണെങ്കിൽ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച്, നമ്മൾ എഫേർട്ട് ഇടുന്നതിനനുസരിച്ച് നമുക്ക് ഡോളറ് കയറും. ഒരുപാട് എഫേർട്ട് എടുത്ത് നല്ല ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് നന്നായിട്ട് എഡിറ്റ് ചെയ്ത് ഒട്ടും വ്യൂസ് വരാണ്ട് നിർത്തിപ്പോയ ആൾക്കാരൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാൻ പറയുന്നത് നമ്മളൊരുപാട് എഫേർട്ട് ഇട്ടതാണ്. എന്തെങ്കിലും ഷോർട്ട് വീഡിയോ ഇട്ടിട്ടാണെങ്കിൽ അത് നിലനിർത്തണം. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്. ഒരു ദിവസം ചിലപ്പോൾ നമ്മളെ വീഡിയോ യൂട്യൂബ് നന്നായിട്ട് റെക്കമെൻഡ് ചെയ്ത് പോയി നല്ല വ്യൂസൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഇൻകം ഉണ്ടാവുമല്ലോ. പക്ഷെ മടുപ്പ് തോന്നി നിർത്തിപ്പോയവരൊക്കെ എനിക്കറിയാം. ആദ്യം ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് അതിൻ്റെ താഴെ കമൻറ്റ് ഇട്ടവരെയൊക്കെ പോയി നോക്കിയാൽ പലരും ചാനൽ അന്നേ നിർത്തിപ്പോയിട്ടുണ്ട്. പക്ഷെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടാണെങ്കിലും അത് നിലനിർത്തി പോകണമെന്നാണ് ഞാൻ പറയുക.
1000 ആൾക്കാരൊക്കെ കണ്ടല്ലോ, അപ്പോൾ നല്ല പൈസ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു 19,000 ആൾക്കാർ കണ്ട ഒരു 3 മിനിറ്റ് വീഡിയോന് എനിക്ക് വന്നത് $2-2.5 ആണ്. അപ്പോൾ വ്യൂസിനനുസരിച്ചല്ല, അതിൽ പ്ലേ ആവുന്ന അഡ്വർടൈസ്മെൻറ്റിനനുസരിച്ചാണ്. നമ്മൾ 3 മിനിറ്റ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആഡൊക്കെ അതിനകത്ത് ഉണ്ടാവുള്ളൂ. പക്ഷേ വലിയ വീഡിയോസ് ആണെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ അഡ്വർടൈസ്മെൻറ്റ്സ് പ്ലേ ആവും. അപ്പം അതിൽ നിന്നാണ് നമുക്ക് വരുമാനം കിട്ടുക. $100 ആവണം അല്ലേ? ഒരു 7,000 8,000 രൂപയൊക്കെ ആയാലേ നമുക്ക് അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. $10 ആവുന്ന സമയത്ത് നമുക്ക് മെയിലൊക്കെ വരും, പിൻ വെരിഫിക്കേഷൻ ചെയ്യണം. ഇപ്പോൾ നമുക്കൊരു പിൻ വന്നിട്ടുണ്ടാവും, അത് നമ്മൾ തന്നെയല്ലേ അതിൻ്റെ യൂസർ എന്നൊക്കെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പിൻ വെരിഫിക്കേഷൻ. അത് $10 ആവുന്ന സമയത്ത് തന്നെ ചെയ്യണം. മെയിൽ വന്നു കഴിഞ്ഞാൽ അത് വിട്ട് കളയാൻ പാടില്ല. പിന്നെ $100 ആയി കഴിഞ്ഞാലാണ് നമുക്കത് കയ്യിലേക്ക് കിട്ടുക. 1000 സബ്സ്ക്രൈബേഴ്സ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ് ചെറിയ യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചല്ലേ. ചില ചാനലൊക്കെ കാണാം തുടങ്ങി 2 ദിവസം കൊണ്ട് തന്നെ, സെലിബ്രിറ്റീസിൻ്റെയൊക്കെ 2 ദിവസം കൊണ്ട് തന്നെ 10,000 20,000 എന്നൊക്കെ പറഞ്ഞിട്ട് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടുന്നതാണ്. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ച്, വീട്ടമ്മമാരെ സംബന്ധിച്ച് അങ്ങനെയല്ല അല്ലേ? നമ്മളെങ്ങനെ ആർക്കും അറിയൊന്നുമില്ല. നമ്മളെ ചാനൽ റെക്കമെൻഡേഷന് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ കാണും. എന്നിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ സബ്സ്ക്രൈബ് ബട്ടണിൽ തൊടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ 100 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുമല്ലേ? 100 പേര് സബ്സ്ക്രൈബേഴ്സായി, പിന്നെ 500, പിന്നെ 1000, അങ്ങനെ ഓരോ സബ്സ്ക്രൈബേഴ്സ് കൂടിയെന്ന് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ആദ്യമൊക്കെ ചാനൽ തുടങ്ങിയ സമയത്ത് ഇതെങ്ങനെ ഈ സബ്സ്ക്രൈബേഴ്സ് കൂടും, ആൾക്കാരൊക്കെ പറയുന്ന ആൾക്കാരോട് പറഞ്ഞ് ചെയ്യിക്കുന്ന നാണക്കേടല്ലേ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുന്നവരോടൊക്കെ പറയാം, എനിക്കൊരു ചാനലുണ്ട് കേട്ടോ. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ചാനലുണ്ടാവും. അപ്പോൾ അവർ തിരിച്ച് പറയും, എനിക്കുമുണ്ട് ചാനൽ, സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറയും. ചെയ്യാം, നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നമുക്ക് വലിയ ചിലവൊന്നും ആർക്കും ഇല്ലല്ലോ, ഒരു ചിലവുമില്ല. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാം. അതുപോലെ ഫ്രണ്ട്സിനോടൊക്കെ പറയാം, നിങ്ങളുടെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എത്രയോ പേരോട് പറഞ്ഞിട്ടുണ്ട് ഷെയർ ചെയ്യണേ, സ്റ്റാറ്റസ് ഇടണേ, സബ്സ്ക്രൈബ് ചെയ്യണേ എന്നൊക്കെ. അതുകൊണ്ടൊന്നും തെറ്റുണ്ടെന്നും തോന്നുന്നില്ല, എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ചെയ്തത് ഒരുപാട് സമയം, മണിക്കൂറുകൾ ഇതിൻ്റെ മുന്നിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് 1000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ. ചില ചാനലുകളുണ്ടാവും ടാസ്കൊക്കെ, അതിൽ പോയിരുന്ന് ആ ഒരു സമയത്തിനുള്ളിൽ ഓരോ ചാനലുകളിൽ പോയി 3 മിനിറ്റ് വീഡിയോ കണ്ട് അവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്ത് തിരിച്ച് വന്ന് വീണ്ടും അടുത്ത ചാനലിൽ പോയി അങ്ങനെയൊക്കെ ചെയ്തവരൊക്കെ ഉണ്ടാവും അല്ലേ? ഈ വീഡിയോ കാണുന്നവർ തന്നെ ഉണ്ടാവും.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ 3 മിനിറ്റെങ്കിലും കണ്ടിട്ട് വേണം ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. എല്ലാവരുടെയും സമയത്തിന് ഒരുപോലെ വിലയുണ്ടല്ലേ. നമ്മളങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് വരുന്നവരും വീഡിയോ കണ്ടങ്ങ് പോവും. നമ്മളെന്താണോ കൊടുക്കുന്നത് അത് നമുക്ക് തിരിച്ച് കിട്ടും എന്നുള്ളതാണ്. നമ്മൾ 3 മിനിറ്റ് അവരും വീഡിയോ കാണുന്നത് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. 4000 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്ത് മോണിറ്റൈസ് ആവാൻ വേണ്ടിയിട്ടായിരിക്കും. 1.5 വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു മോണിറ്റൈസ് ആവാൻ. അപ്പം അതിൻ്റെ മുന്നിലുള്ള വീഡിയോസ് കണ്ടു കഴിഞ്ഞ് അന്നേരമുള്ള ആഡിൻ്റെ ഒക്കെ പൈസ നമുക്ക് കിട്ടുന്നതല്ല. അതിന് ശേഷമുള്ളത് മാത്രമേ നമുക്ക് ഇൻകമായിട്ട് നമുക്ക് ഡോളറായിട്ട് വരുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ വീഡിയോ കാണുമ്പം കുറച്ചൊരു 3 മിനിറ്റെങ്കിലും വീഡിയോ കാണുക എല്ലാവരും. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് സഹായമാവും, നമ്മളടുത്ത് വരുന്നവരും അതുപോലെയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് വീഡിയോസ്, ഒരു 10 വീഡിയോസ് സെലക്ട് ചെയ്യും. അതൊരു 3 മിനിറ്റ്, 2 മിനിറ്റ്, 3 മിനിറ്റൊക്കെ ഒന്ന് കാണും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും. എന്നിട്ട് ലൈക്ക്ഡ് വീഡിയോസ്, നമ്മൾ ലൈക്ക് ചെയ്ത വീഡിയോസ് ഉണ്ടാവുമല്ലോ, അത് പ്ലേ ഓൾ കൊടുത്തിട്ട് ഞാൻ എൻ്റെ ജോലികൾ ചെയ്യാൻ പോകും. തിരിച്ച് വരുമ്പോഴേക്ക് ആ വീഡിയോസൊക്കെ പ്ലേ ആയിട്ടുണ്ടാവും. വലിയ 25 മിനിറ്റ് 30 മിനിറ്റ് എന്നുള്ള വീഡിയോസ് ആയിരിക്കില്ല കേട്ടോ, ഒരു 4-5 മിനിറ്റുള്ള വീഡിയോസ്. അപ്പോൾ അവർക്ക് വാച്ച് അവറാവും, അവരും നമുക്കതുപോലെ ചെയ്തു തരും. അപ്പോൾ അങ്ങനെ ഓണാക്കി വെച്ചിട്ട് പോകും. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, കുറച്ച് എഫേർട്ട് എടുത്ത് നമ്മൾ കുറച്ച് സമയം എടുത്തിട്ടൊക്കെ എഡിറ്റ് ചെയ്ത വീഡിയോസ് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇനി സമയം കിട്ടുമ്പോൾ നല്ല വീഡിയോസ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഇതുവരെ ക്യാമറയൊന്നും വാങ്ങിയിട്ടില്ല, ഒരു സ്റ്റാൻഡ് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഒരു ചെറിയ സ്റ്റാൻഡ് ഓൺലൈനിൽ വാങ്ങിയതാണ്. അതുപോലെ മൈക്കും യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഉപയോഗിച്ച 2 ഫോണ്, ഒന്ന് ആദ്യം റെഡ്മി ആയിരുന്നു, ഇപ്പം മോട്ടോൻ്റെ ഒരു ഫോണാണ് യൂസ് ചെയ്യുന്നത്. വീഡിയോൻ്റെ ക്ലാരിറ്റി ഒരു പ്രധാന ഘടകം തന്നെയാണ്, ഞാനെപ്പോഴും വിചാരിക്കലുണ്ട്. അപ്പം നല്ല ക്ലാരിറ്റിയുള്ള ക്യാമറയും ഫോണൊക്കെ ആണെങ്കിൽ വീഡിയോസ് കാണാൻ കുറച്ചും കൂടെ രസമാണ്. തമ്പനയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ചെറിയ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഞാനൊക്കെ ആ സമയത്ത് തുടങ്ങുന്ന സമയത്ത് ഒരുപാട് ചാനലുകൾ സെർച്ച് ചെയ്തിട്ടുണ്ട് കുറേ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ എനിക്കറിയുന്ന കാര്യമാണെങ്കിൽ ഷെയർ ചെയ്യാം. അപ്പം ഞാൻ അടുത്ത വീഡിയോസിൽ കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും കൂടി എനിക്ക് ആഡ് ചെയ്യാനുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.